അംബികയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
മുത്തിയമ്മയുടെ മുന്നിലേക്കിതാ ആന അകമ്പടി പ്രദക്ഷിണമുള്ള ലോക ചരിത്രത്തിലെ ഏക ദേവാലയത്തിന്റെ തിരുമുൻപിലേക്കിതാ ഗജവീരൻ എത്തുകയാണ്. മുത്തിയമ്മയുടെ തിരമ്പേറ്റിയ ഗജവീരനിതാ മുത്തിയമ്മയുടെ തിരുസ്വരൂപമുള്ള തെക്കേ സങ്കീർത്തിയുടെ മുന്നിലെത്തുന്നു. മൂന്നാം നോമ്പ് തിരുനാളിന് കപ്പൽ പ്രദക്ഷിണത്തിന് തിടമ്പേറ്റുന്ന ഗജവീരനിതാ ആനവാതിൽക്കൽ, ആനവാതിൽ എന്ന് നമ്മൾ വിളിക്കുന്ന ആനവാതിൽക്കൽ, പരിശുദ്ധ മദ്ബഹയ്ക്ക് മുന്നിൽ ദൈവത്തിന് മുന്നിൽ വണങ്ങണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു കരയിലെ ഏറ്റവും വലിയ ഈ ജീവി. ഈ ദേവാലയം തകർക്കുന്നതിനായി, ദേവാലയത്തിന്റെ വാതിൽ തകർക്കുന്നതിനായി ഗജവീരൻ ആനവാതിൽക്കൽ ആഞ്ഞു കുത്തിയപ്പോൾ ഗജവീരന്റെ കൊമ്പുകൾ ആനവാതിലിൽ ഉടക്കി പോവുകയാണ് ചെയ്തത്.
നിറവ് സമ്മാനിക്കുന്ന അനുഗ്രഹങ്ങൾ ചൊരിയപ്പെടുന്ന നിമിഷങ്ങളിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. യോനാ പ്രവാചകന്റെ പുസ്തകം 1, 2 അധ്യായങ്ങളിലെ ബൈബിൾ സംഭവങ്ങളാണ് നാം ഇവിടെ അനുസ്മരിക്കുക.
ഓർമ്മിപ്പിക്കുന്നു. കൊടികൾ വലിയ പള്ളിയുടെ മുറ്റത്തെത്തിയ കപ്പലിൽ കടപ്പൂർ നിവാസികൾ കയറി കൊടികൾ ആകാശത്തേക്ക് ഉയർത്തിക്കെട്ടുന്ന കാഴ്ചകൾ നമുക്ക് കാണുവാനായി സാധിക്കും. ചെറിയ ഒരു തിരയിളക്കം ഈ നിമിഷവും കടപ്പൂർ നിവാസികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഇരിക്കുക. തുടർന്നാണ് വലിയ പള്ളിയുടെ, കുറവിലങ്ങാട് മുത്തിയമ്മയുടെ വലിയ പള്ളിയുടെ മുന്നിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ കപ്പൽ മൂന്ന് തവണ ഓടിക്കയറും. ആദ്യ പാദത്തിലെ മൂന്ന് കുമ്പിടലുകൾ നമുക്ക് കാണുവാൻ, കുമ്പിട്ടുള്ള ബാവുസ്ത ശുശ്രൂഷയെ നമുക്ക് അനുസ്മരിക്കാം. ഒന്നാം തവണ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ ഓടിക്കൊണ്ട് മുത്തിയമ്മയുടെ വലിയ പള്ളിയുടെ തിരുനടയിലേക്ക് ഓടിക്കയറിക്കൊണ്ട് കുമ്പിട്ടിരിക്കുന്നു.
കപ്പൽ മദ്ബഹയ്ക്ക് മുമ്പിലേക്ക് മുൻവശത്തേക്ക് നോക്കി കുമ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു. കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് കുറവിലങ്ങാട് വലിയ പള്ളിയുടെ തിരുമുറ്റത്ത് കപ്പലിതാ മൂന്നാം തവണയും കുമ്പിടുന്നതിന് വേണ്ടി മുന്നോട്ട് എത്തിയിരിക്കുകയാണ്. അമിത്തായുടെ പുത്രൻ യോനായ്ക്ക് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി, നീ മഹാനഗരമായ നിനവേയിലേക്ക് യാത്രയാവുക.